അളവിൽ കൂടുതൽ ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ മാത്രം കാരണമായ സന്ദർഭത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത്. മണിക്കൂറുകൾക്ക് മുൻപാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എലിസബത്ത് ഉദയൻ ഒരു വീഡിയോ പങ്കുവച്ചത്. ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ മൂക്കിൽ ട്യൂബിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു എലിസബത്ത്. ഇപ്പോൾ ഇതാ സത്യാവസ്ഥ പുറത്തു വരികയാണ്. എലിസബത്ത് തന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാനസികമായും ശാരീരികമായും അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല എന്നുമാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. അതേസമയം പരാതി സമർപ്പിച്ചിട്ടും അതിന് പരിഹാരം കിട്ടിയില്ല. ഞാൻ ഈ അവസ്ഥയിൽ ഒരു വീഡിയോ ഇടുന്നത് എന്റെ ജീവൻ ഇനി ഉണ്ടാകുമോ എന്ന് പോലും ഭയപ്പെട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വലിയ ഭയത്തിലൂടെയായിരുന്നു ജീവിച്ചത്. ജീവനോടെ എത്ര കാലം ഉണ്ടാകുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കടുത്ത ഭീഷണികളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. പരാതി സമർപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും നല്ല നടപടികൾ എനിക്കെതിരെ വന്നിട്ടില്ല. കാശുള്ളവന് എന്തുമാകാലോ എന്നുള്ള ഒരവസ്ഥയാണ്. എനിക്ക് വലിയ ഭയമുണ്ട്. ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്ന സമയത്ത് ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും എനിക്കറിയില്ല എന്നും കൂടെ എലിസബത്ത് കൂട്ടിച്ചേർത്തു. ബാലയുമായുള്ള ജീവിതത്തിൽ ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അതിനുശേഷം അയാൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്.